പൂക്കളോടൊപ്പം ജീവിക്കുന്ന, പൂക്കളോടൊപ്പം ജീവിതം ആഘോഷിക്കുന്ന ഒരു വീട്ടമ്മയെ കാണാനാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഈ ഗാർഡൻ ഇവരുടെ ഒരുപാട് വർഷത്തെ സ്വപ്നമാണ്, പ്രയത്നമാണ്. ചെറിയ രീതിയിൽ വീടിൻ്റെ കാർപോർച്ചിൽ സ്റ്റാർട്ട് ചെയ്ത, കളക്ട് ചെയ്ത ഈ ഗാർഡൻ ഇന്നിപ്പോൾ ഒരു ഓൺലൈനും അതുപോലെ തന്നെ ഓഫ്ലൈനും സെയിലെല്ലാം നടത്തുന്ന ഒരുപാട് വെറൈറ്റി ഓർക്കിഡുകൾ, അതായത് ഫെനലോപ്സിസ്, ഡെൻഡ്രോബിയം, വാൻഡ, മൊക്കാറ, അതുപോലെ തന്നെ അഡീനിയം, അതുപോലെ തന്നെ അഗ്ലോണിമ, അങ്ങനെ അതിൻ്റെ എല്ലാം ഒരുപാട് കളക്ഷനുള്ള ഒരു നേഴ്സറി കൂടിയാണ് ഈ നേഴ്സറി. വീഡിയോയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഒരുവിധ ഐറ്റത്തിൻ്റെ എല്ലാം വില അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ പരിപാലനം, എ ടു ഇസഡ് കാര്യങ്ങൾ, ഏതെല്ലാം കീടനാശിനികളാണ് അല്ലെങ്കിൽ ഏതെല്ലാം വളങ്ങളാണ് യൂസ് ചെയ്യുന്നത്, അതെങ്ങനെ യൂസ് ചെയ്യണം, അതെല്ലാം വ്യക്തമായി പറഞ്ഞു തരുന്ന ഒരു വീഡിയോ കൂടിയാണ്. തുടക്കക്കാർക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്.
എൻ്റെ പേര് അമ്പിളി മേനോൻ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ mathilakam പുതിയകാവിലാണ് താമസിക്കുന്നത്. ഞങ്ങൾ ചെറിയൊരു നഴ്സറി നടത്തുന്നുണ്ട്. aaramam flowers എന്നാണ് പേര്. ഓർക്കിഡാണ് കൂടുതലും. പിന്നെ അഗ്ലോണിമ, അഡീനിയം, ലോട്ടസ് എന്നിവയും നടത്തുന്നുണ്ട്.
ഇത്രയും ഭംഗിയുള്ള ഈ പൂക്കളോട് കൂടിയ ഈ ഫെലനോപ്സിസ് പൂക്ക ചെടികളുടെ ഓഫർ ഇപ്പം നടക്കുന്നുണ്ട്. വാലന്റൈൻസ് ഡേ ഓഫറായിട്ട് നമ്മൾ ഈ ചെടികളെല്ലാം ഇപ്പോൾ അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതിനും കൂടിയ റേറ്റിലാണ് നമ്മളിപ്പോൾ ഒരു കുറച്ച് ദിവസം മുന്നേ വരെ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ വാലന്റൈൻസ് ഡേ ഓഫറിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ പൂച്ച പൂവുള്ള ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ഈ ഓരോ സ്പൈക്കിലും കണ്ടില്ലേ എത്രയാ ബഡ്ഡുകളെന്ന് കണ്ടില്ലേ, അത്രയും ഹെൽത്തി ആയിട്ടുള്ള ഈ പൂക്കൾ നമ്മൾ കൊടുക്കുന്നത് ഇപ്പോൾ അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്.
നമ്മൾ ചെടികളോടുള്ള ഇഷ്ടം കൊണ്ട് വീട്ടിൽ കുറച്ച് പൂച്ചെടികളും താമരയും ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ആൾക്കാരൊക്കെ ചോദിക്കാൻ തുടങ്ങി ചെടികളുടെ സെയിലൊക്കെ ചെയ്തുകൂടെ. അങ്ങനെയാണ് ഞങ്ങളിത് തുടങ്ങിയത്. ഇത് നമ്മുടെ വീട്ടിലെ കളക്ഷനാണ്. പൂക്കളോടുള്ള ഇഷ്ടം കൊണ്ടാണ് നമ്മൾ ഇതൊക്കെ കളക്ട് കളക്ട് ചെയ്ത് അങ്ങനെ നഴ്സറിയിലേക്ക് എത്തിയത്. ഏഹ് നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, aaramam flowers എന്നാണ് പേര്. നമ്മളെ പുതിയ അപ്ഡേറ്റൊക്കെ അതിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. കൂടുതലും ഓൺലൈൻ സെയിലാണ് കൂടുതലുള്ളത്. നമ്മൾ നന്നായി പാക്ക് ചെയ്ത് അയക്കുന്നുണ്ട്. പിന്നെ തൃശ്ശൂർ ജില്ലയിലെ അടുത്ത് പുറത്തൊക്കെ ഉള്ളവർ വന്ന് നേരിട്ട് വന്ന് കണ്ടിഷ്ടപ്പെട്ട് വാങ്ങുന്നവരുമുണ്ട്.
അടുത്ത നമ്മുടെ ഒരു മെയിനായിട്ട് നമുക്ക് സെയിലാവുന്ന ഐറ്റമാണ് ഡെൻഡ്രോബി ഓർക്കിഡ്. അതിൻ്റെ ഭംഗി തന്നെയാണ് കാരണം. ആര് കണ്ടാലും മേടിക്കുന്ന അത്ര സുന്ദരികളാണ് ഈ ഡെൻഡ്രോബി ഓർക്കിഡ്സ് എന്ന് പറഞ്ഞാൽ. ഇതേപോലെ രണ്ട് മുതൽ മൂന്ന് മാസം വരെ നമ്മുടെ സ്പൈക്ക് നിൽക്കുകയും ചെയ്യും. അത്രയ്ക്ക് ഹെൽത്തി ആയിട്ടുള്ള, നമ്മൾ വളം കൊടുത്താലും നല്ല റിസൾട്ട് തരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഡെൻഡ്രോബി ഓർക്കിഡ്. അതിൻ്റെയും നമ്മൾ നല്ലൊരു കളക്ഷൻ ഒരുക്കിയിട്ടുണ്ട്. ഡെൻഡ്രോബി ഓർക്കിഡ് ഇത്രയും പൂവുള്ള ഇത്രയും ഭംഗിയായിട്ട് നിൽക്കുന്ന ഈ പൂക്കൾ നമ്മളിപ്പോൾ കൊടുക്കുന്നത് മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇത്ര ഹെൽത്തി ആയിട്ടുള്ള ഈ പൂക്കൾ കൊടുക്കുന്നത്. കോംബോ ഓഫർ ഇപ്പോൾ അഞ്ച് പത്ത് എൻ്റെ കോംബോ ഓഫറുകൾ അവൈലബിൾ ആണ്. പക്ഷെ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്ന വില മുന്നൂറ്റി അൻപത് രൂപയാണ്.
കൂടാതെ സീഡ്ലിങ്സ് വരുമ്പോഴത്തേക്ക് സീഡ്ലിങ്സിന് റേറ്റ് വ്യത്യാസമുണ്ട്. സീഡ്ലിങ്സ് ഒരു സീഡ്ലിങ്സ് ഒക്കെ എടുക്കുവാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപയായിരിക്കും. അത് ടാഗുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്, നൂറ്റി ഇരുപത് രൂപ. പിന്നെ കോംബോ ആയിട്ട് എടുക്കുമ്പോഴത്തേക്ക് അതിനുള്ള റേറ്റ് മാറുന്നുണ്ട്. അഞ്ച് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് റേറ്റ് മാറും, പത്ത് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് റേറ്റ് മാറും. പത്ത് പ്ലാന്റൊക്കെ നമ്മൾ ഒന്നിച്ചെടുക്കുവാണെങ്കിൽ നൂറ്റി പത്ത് രൂപ എന്നുള്ള രീതിയിലാണ്. അത് നമുക്ക് സ്പെഷ്യൽ വെറൈറ്റീസിന് റേറ്റ് മാറും, നോർമൽ വെറൈറ്റീസിൻ്റെ റേറ്റാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. ആരാമ ഫ്ലവേഴ്സിൽ ഏറ്റവും കൂടുതലുള്ളത് ഓർക്കിഡിൻ്റെ കളക്ഷൻസാണ് ഉള്ളത്. ഡെൻഡ്രോബിയം, ഫെലനോപ്സിസ്, മൊക്കാര, വാൻഡ എന്നീ ഇനങ്ങളാണ് കൂടുതലായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് വന്നിട്ട് നമ്മുടെ ഫെലനോപ്സിസ് ഓർക്കിഡ്സിൻ്റെ ഒരു കളക്ഷനാണ്. നല്ലൊരു കളക്ഷൻ തന്നെ നമ്മൾ എപ്പോഴും വയ്ക്കാറുണ്ട്. ഏറ്റവും കൂടുതൽ സെയിലുള്ള പൂക്കളാണ് ഫെലനോപ്സിസ്, ഡെൻഡ്രോബിയൊക്കെ. കൂടാതെ അതിനകത്ത് നമുക്ക് രണ്ട് മുതൽ ആറ് മാസം വരെ, ആറ് മാസം സുഖമായിട്ട് നിൽക്കുന്ന പൂക്കളും കൂടെയാണ് ഫെലനോപ്സിസ്. നല്ല ഭംഗിയുള്ള നമുക്ക് നമ്മുടെ ഗാർഡനൊക്കെ അലങ്കരിക്കാൻ പറ്റിയ പൂക്കളാണ്. ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പൂക്കളാണ് ഈ ഫെലനോപ്സിസ് പൂക്കൾ. അതിൻ്റെ ഭംഗിയെന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത ഭംഗിയാണ്, സെറ്റ് ചെയ്യാൻ അടിപൊളിയാണ്. ഇത്രയും സുന്ദരികളാണെങ്കിൽ തന്നെയും നമ്മുടെ കേരളത്തിലൊക്കെ ഉള്ളവർക്ക് ഈ ഫെലനോപ്സിസ് പൂക്കൾ വളർത്താനും ഒക്കെ ഒരു ടെൻഷനാണ്. കാരണം പെട്ടെന്ന് നശിച്ചു പോവോ ഇല്ലയോ എന്നൊക്കെ അവർക്ക് അധികം നമ്മുടെ മാർക്കറ്റിലോട്ട് ഈ ഫെലനോപ്സിസ് പൂക്കളായിട്ടില്ല. പക്ഷേ സത്യം പറഞ്ഞാൽ ഓർക്കിഡ് പൂക്കൾ വളർത്തുക എന്നുള്ളത് വള ഓർക്കിഡ് ചെടികൾ വളർത്തുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. നമ്മുടെ മറ്റുള്ള ചെടികളെ പോലെ അല്ല, വളരെ കെയറിങ് കുറവുള്ള പ്ലാന്റ്സാണ്. പക്ഷേ കൊടുക്കുന്ന കെയറിങ് കുറച്ച് ശ്രദ്ധിച്ച് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കറക്റ്റായിട്ട് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ചെടികൾ എത്ര വർഷം വേണമെങ്കിലും നിൽക്കുന്ന ചെടികളാണ്. അപ്പോൾ ആ ഒരു റേറ്റും കാര്യങ്ങളും എല്ലാം കൊണ്ട് തന്നെ നമ്മുടെ ആൾക്കാർക്കത് വളർത്താനൊരു ടെൻഷനാണ്. പക്ഷേ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓരോ ആൾക്കാർക്ക് ഇപ്പം ഇഷ്ടംപോലെ പൂ വിരിഞ്ഞിട്ട് നമുക്ക് അപ്ഡേറ്റുകളൊക്കെ തരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇതിൻ്റെ നമ്മൾ ഫെലനോപ്സിസ് വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പൂക്കളിലും ഇതിനാ വെള്ളമോ വളങ്ങളോ ഒന്നും വീഴാൻ പാടില്ല. എങ്കിൽ പെട്ടെന്ന് തന്നെ പൂക്കൾ പൊഴിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. കൂടാതെ നന ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ മഴ സമയത്തൊക്കെ ആഴ്ചയിൽ ഒരിക്കലൊക്കെ വെള്ളം കൊടുത്താൽ മതിയാവും. മോസിലൊക്കെ വയ്ക്കുവാണെന്നുണ്ടെങ്കിൽ, കരിയിൽ വയ്ക്കുവാണെങ്കിൽ ദിവസവും രാവിലെ നമ്മൾ നനയ്ക്കുക. വൈകുന്നേര സമയങ്ങളൊന്നും നമ്മൾ ഫെലനോപ്സിസ് ചെടികൾ നനയ്ക്കാൻ പാടില്ല. കാരണം ഇലക്കൂമ്പിൽ വെള്ളം നിന്നിട്ട് ചീച്ചിൽ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ വൈകുന്നേര സമയങ്ങളിൽ നനയ്ക്കരുത്. മഴ സമയമൊക്കെ ആണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം ഇടവിട്ട് ഇടവിട്ട് നനച്ചാൽ മതി. കാരണം അന്തരീക്ഷത്തിൽ ഒരു ഈർപ്പം ഉള്ളത് കൊണ്ട് അവരുടെ വേരുകൾ ആ വെള്ളം അന്തരീക്ഷത്തിൽ നിന്ന് എടുക്കാൻ പ്രാപ്തമായിട്ടുള്ള റൂട്ടുകളാണ് അവർക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നനയ്ക്കേണ്ട ആവശ്യം മഴ സമയത്തില്ല. പക്ഷേ ചൂട് സമയം, നമ്മൾ ഇനി വരുന്ന ചൂട് സമയമാണ് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ സമയങ്ങൾ. ആ സമയം നമ്മൾ എല്ലാ ദിവസവും രാവിലെ നമ്മൾ പോട്ട് ചെയ്യുമ്പോൾ കരിയിൽ പോട്ട് ചെയ്യുക, നന്നായിട്ട് രാവിലെ ഇലയൊക്കെ നനയത്തക്ക രീതിയിൽ നന്നായിട്ട് തന്നെ നനച്ചു കൊടുക്കുക.
ഫെർട്ടിലൈസർ കൊടുക്കുന്നതും രാവിലെ കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതിനുശേഷം വരുന്ന വെയിലിൽ നന്നായിട്ട് ഇലകളൊക്കെ ഉണങ്ങി ഒരു ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഒന്നും വരാണ്ട് തന്നെ നമുക്ക് ഈ സുന്ദരികളെ നന്നായിട്ട് വളർത്താം. നമ്മളിപ്പോൾ നഴ്സറിയിൽ കൊടുക്കുന്ന വളങ്ങൾ ഈ ഓർക്കിഡിനാണെങ്കിൽ, ഓർക്കിഡ് ഫെലോപ്സിനാണെങ്കിലും ഡെൻഡ്രോബിയത്തിനാണെങ്കിലും നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ കോംബോ എക്സ്പേർട്ടിൻ്റെ വളങ്ങളാണ് കൊടുക്കുന്നത്. ബാസ്ഫോളിയറിൻ്റെ നമ്മൾ സെയിൽ ചെയ്യുന്നതും ഇവർ ഇവയെ തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. കാരണം നല്ല റിസൾട്ടാണ്. ഇത് ജർമ്മൻ ബ്രാൻഡ് വളങ്ങളാണ്. അപ്പോൾ ഇവ ഇപ്പോൾ പത്തൊമ്പത് പത്തൊമ്പത് നമ്മൾ ഗ്രോത്തിന് വേണ്ടി കൊടുക്കുന്നതാണ്. ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ പത്തൊമ്പത് പത്തൊമ്പത് കൊടുക്കും. അടുത്തത് ഫ്ലവറിങ് ആവാറായിട്ടുള്ള ചെടികളും പൂക്കാറായിട്ടുള്ള ചെടികൾക്ക് നമ്മൾ കൊടുക്കുന്നത് ബാസ്ഫോളിയർ സീറോ ഫോർട്ടി തേർട്ടി സെവൻ ആണ്. പൂക്കൾ വരാറായിട്ടുള്ള പ്ലാന്റ്സിന് മാത്രമാണ് നമ്മൾ സീറോ ഫോർട്ടി തേർട്ടി സെവൻ കൊടുക്കുന്നത്. അതിനും നല്ല റിസൾട്ടാണ്. പൂക്കൾ മൊട്ടുകളൊക്കെ പെട്ടെന്ന് സ്പൈക്ക് വരാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട് ഈ പ്ലാന്റ്സ്, ഈ വളങ്ങൾ. പിന്നെ നമ്മൾ ഓർക്കിഡ് വളർത്തുന്നവർ മെയിനായിട്ട് സൂക്ഷിക്കേണ്ട കാര്യമാണ് സാഫ്. സാഫും ടാക്മൈസിനും എല്ലാ ഓർക്കിഡ് ലവേഴ്സും കയ്യിൽ വെക്കണം. വേറെ ഒന്നുമില്ലെങ്കിലും നമുക്ക് ഒരുവിധമുള്ള ഇൻഫെക്ഷനും കാര്യങ്ങളും എല്ലാം നമുക്ക് ഇത് രണ്ടും വച്ച് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ സാഫെല്ലാം മാസത്തിലൊരിക്കലൊക്കെ നമ്മൾ എന്തായാലും സ്പ്രേ കൊടുത്തിരിക്കണം. പിന്നെ എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ കാണുമ്പോഴത്തേക്കും നന്നായിട്ട് പേസ്റ്റ് പോലെ ആക്കിയിട്ട് ആ ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമുക്ക് മിക്ക ഇൻഫെക്ഷനുകളും നിൽക്കാറുണ്ട്. കൂടാതെ ടാക്മൈസിൻ്റെ സ്പ്രേയും കൊടുക്കണം. അത് കണ്ടിന്യൂസ് ആൻറ്റിബയോട്ടിക് ആണ്. എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ മാത്രം കൊടുക്കേണ്ട സാധനമാണ്. പക്ഷെ അത് കയ്യിൽ കരുതുക. ഒരു പിഞ്ച് ഒരു ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിലാണ് നമ്മൾ ടാക്മൈസിൻ കൊടുക്കേണ്ടത്. അത് കൊടുക്കുമ്പോഴത്തേക്കും കണ്ടിന്യൂസ് മൂന്ന് പ്രാവശ്യം കൊടുത്തു കഴിയുമ്പോൾ എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷനൊക്കെ ആണെങ്കിൽ സ്റ്റോപ്പ് ആവാറുണ്ട്. പിന്നെ ഒരുവിധം എല്ലാവരുടെയും പ്രോബ്ലമാണ് ഒച്ചിൻ്റെ ശല്യം. ഒച്ചിൻ്റെ ശല്യത്തിന് വേണ്ടി നമ്മളിവിടെ സെയിൽ ചെയ്യുന്ന സ്നെയിൽ പെല്ലറ്റാണ്. ഒരു പെല്ലറ്റ് വെച്ച് കൊടു നമുക്ക് ഒച്ചുണ്ട് എന്ന് സംശയിക്കുന്ന ഭാഗത്ത് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള എല്ലാ ഒച്ചുകളും ഇതിൻ്റെ മണം അട്രാക്റ്റ് ആയിട്ട് വന്ന് അവ അത് കഴിക്കാൻ നോക്കുകയും ചത്തുപോവുകയും ചെയ്യും. അപ്പോൾ അത് ഒരുവിധം നല്ലൊരു മരുന്നാണ് ഈ സ്നെയിൽ പെല്ലറ്റ്. സത്യത്തിൽ ഫെലനോപ്സിസ് പൂക്കൾക്ക് സീസൺ ഉണ്ടോയെന്ന് ചോദിച്ചാൽ വളരെ ചെറിയൊരു ബ്രേക്ക് മാത്രമേ നമ്മുടെ ഫെലനോപ്സിസ് പൂക്കൾ തരാറുള്ളൂ. ഏതാണ്ട് ജൂലൈ ലാസ്റ്റ് മുതൽ നമുക്ക് ഇത് ബഡ് സ്പൈക്ക് വരാൻ തുടങ്ങും. പൂ വിരിഞ്ഞു തുടങ്ങിയ ഇതിൻ്റെ കാലാവധി എന്ന് പറഞ്ഞാൽ ഒരു നാല് മുതൽ ആറ് മാസം വരെയാണ്. അപ്പോൾ തന്നെ അടുത്ത സീസൺ ആവാറാവും. അടുത്ത അതിൻ്റെ ഇടയ്ക്ക് നമ്മളിപ്പോൾ ഒരു ഫെബ്രുവരി ആക്കുമ്പോൾ വീണ്ടും ഒരു സ്പൈക്കും കൂടെ വരും. അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് വീണ്ടും അടുത്ത ഒരു സീസണിലോട്ട് പോകാനുള്ള സമയമാവും. അപ്പോൾ അതുകൊണ്ട് ഒരു സീസൺ എന്ന് പറയാൻ വളരെ കുറവാണ് സത്യം പറഞ്ഞാൽ. പൂവിൽ വെള്ളമോ ഫെർട്ടിലൈസറോ ഒന്നും വീണില്ല എന്നുണ്ടെങ്കിൽ ഇവ നല്ല ഭംഗിയായിട്ട് ആറ് മാസം വരെ ഈ പൂക്കൾ നമ്മുടെ ഗാർഡനിലുണ്ടാവും. ഓർക്കിഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും എളുപ്പം, തുടക്കക്കാർക്കൊക്കെ ഏറ്റവും എളുപ്പമായിട്ട് സിമ്പിളായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ് എന്ന് പറഞ്ഞാൽ. കെയറിങ് വളരെ കുറവ് മതി, ഭയങ്കര ലൈഫുമാണ് പ്ലാന്റ്. നമ്മുടെ ഓർക്കിഡ് ചെടികൾ ഒരിക്കലും നശിച്ചു പോവില്ല. നമ്മൾ കുറച്ചെങ്കിലും ശ്രദ്ധ കൊടുക്കുവാണെങ്കിൽ അവർക്ക് എന്താ പറയുക, അവരുടെ അവസാന ശ്വാസം വരെ നമ്മുടെ കൂടെ നിൽക്കുന്നവരില്ലേ, അതേപോലെയാണ്. ഭയങ്കര ആയുസ്സാണ് ഇവർക്ക്.
ഇപ്പോൾ നമ്മൾ നന്നായിട്ട് ഫെർട്ടിലൈസർ കൊടുക്കുവാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ഗ്രോത്ത് നന്നായിട്ട് കയറി വരും. നമ്മുടെ കെയറിങ് പോലെ ഇരിക്കും നമ്മുടെ ഫെലനോപ്സിസ് ആണെങ്കിലും ഡെൻഡ്രോബിയ ആണെങ്കിലും എല്ലാം പൂവിടുന്നതും അത് ഹെൽത്തി ആയിട്ട് എത്രത്തോളം ഹെൽത്തി ആയിട്ട് വളരുന്നു എന്നുള്ളത് നമ്മൾ കൊടുക്കുന്ന വളവും നമ്മൾ കൊടുക്കുന്ന കെയറിങ് നമ്മൾ കൊടുക്കുന്ന സ്നേഹം അനുസരിച്ചാണ്. തുടക്കക്കാർക്ക് ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന, നിങ്ങളൊരു ഓർക്കിഡ് വളർത്താൻ ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം വളർത്തി ഒരു എക്സ്പീരിയൻസ് കിട്ടേണ്ടത് നമ്മുടെ ഡെൻഡ്രോബിയ ഓർക്കിഡ് വളർത്തിയിട്ടാണ്. അതും ഒരുവിധം മെച്ചുറായിട്ടുള്ള പ്ലാന്റ് വളർത്തി അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഒത്തിരി പേര് സീഡ്ലിങ്സ് മേടിക്കുന്നത്, നമുക്കിവിടെ സീഡ്ലിങ്സും സെയിലുണ്ട്. അതിൽ പിന്നെ അതിനകത്തേക്ക് സീഡ്ലിങ്സ് മേടിച്ച് നിങ്ങൾക്ക് കളക്ഷൻസ് കൂട്ടാം. ആദ്യം ഈ ഡെൻഡ്രോബിയം തന്നെ മേടിച്ച് വളർത്തി ഒരു എക്സ്പീരിയൻസ് ആവുക എന്നുള്ളതാണ് എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് പറയാനുള്ളത്. ഈസി ആയിട്ട് വളർത്തി നിങ്ങൾക്ക് പൂക്കൾ എടുക്കാൻ പറ്റും. മാത്രമല്ല വിലയുടെ കാര്യം നോക്കുവാണെങ്കിൽ തന്നെയും ഡെൻഡ്രോബിയത്തിന് നമ്മുടെ കമ്പാരിറ്റീവ്ലി നോക്കുവാണെങ്കിൽ ഫെലനോപ്സിസ്, മൊക്കാര, വാൻഡ ഇവ വച്ച് നോക്കുമ്പോൾ വളരെ വില കുറവുമാണ്. പൂക്കളും നല്ല ഭംഗിയുള്ള പൂക്കളാണ്, പക്ഷേ വിലയും ഭയങ്കര കുറവാണ്. ഇപ്പോൾ ഫെലനോപ്സിസൊക്കെ വെച്ച് നോക്കുമ്പോഴേക്കും ഭയങ്കര റേറ്റ് വ്യത്യാസം വരുന്ന ഒരു ഇനവും കൂടെയാണ് നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ്. നന്നായിട്ട് പൂവ് വലിയ വലിയ സ്പൈക്കുകൾ കിട്ടുന്ന വെറൈറ്റീസും ട്വിസ്റ്റ് ആൻറ്റിലോപ്പ് അങ്ങനത്തെ വെറൈറ്റീസും ഒക്കെ അവൈലബിൾ ആണ്. നമ്മുടെ അഗ്ലോണിമയുടെ കളക്ഷൻസ് ആണ്. നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് സെയിൽ ഇടുമ്പോഴൊക്കെ നല്ല അഭിപ്രായം കിട്ടുന്ന പ്ലാന്റ്സാണ് നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ്സ്. റെഡ് വെറൈറ്റീസ് ഇപ്പോൾ ഈ കൊച്ചിൻ എസ് കെയുടെ ഒക്കെ നമുക്ക് നല്ല ഡിമാൻഡുള്ള പ്ലാന്റ്സാണ്. ഇപ്പോൾ സൂപ്പർ റെഡ്, ബ്യൂട്ടി അങ്ങനത്തെ പ്ലാന്റ്സുകളെല്ലാം നല്ലൊരു കളക്ഷൻ തന്നെ നമ്മൾ അഗ്ലോണിമ പ്ലാന്റ്സിലും ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് പറയാനാണെങ്കിൽ ഓരോന്നിനും ഓരോ റേറ്റാണ്, അതുകൊണ്ടാണ് ഞാൻ റേറ്റ് പറയാത്തത്. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ട്, അഗ്ലോണിമ പ്ലാന്റ്സ് മേടിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ട് ഞങ്ങൾ മെസ്സേജും പ്ലാന്റ്സിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതാണ്. പ്ലാന്റ്സായിട്ട് സെറ്റ് ചെയ്യുന്നതാണ് നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ്സ്. ഇതിപ്പോൾ നമ്മൾ കൊടുക്കുക, നമ്മളിത് ഇവിടുത്തെ മീഡിയം വന്നിട്ട് കൊക്കോ ചിപ്സ് ആണ്. പക്ഷേ മേടിക്കുന്ന മേടിക്കുമ്പോഴത്തേക്കും നമ്മൾ വിത്ത് പോട്ടും വിത്തൗട്ട് പോട്ടും അയക്കാറുണ്ട്. വിത്തൗട്ട് പോട്ട് അയക്കുന്നതാണ് ആക്ച്വലി നല്ലത്. കാരണം കൊറിയർ ചാർജ് കുറയാൻ വേണ്ടിയിട്ട് വിത്തൗട്ട് പോട്ടാണ് നല്ലത്. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നല്ലൊരു എന്താ പറയുക, വെള്ളം കെട്ടി നിൽക്കാത്ത നല്ലൊരു മീഡിയം ഉണ്ടാക്കി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സാഫൊക്കെ എന്തായാലും നമ്മൾ ആ മീഡിയത്തിൽ ചേർക്കണം. കൂടാതെ മാസം മാസത്തിലൊരിക്കലും നമ്മൾ കറക്റ്റായിട്ട് ഇതിനകത്ത് ഈ മിലി ബഗ്സ്, സ്പൈഡർ മൈറ്റ്സ് അവരൊക്കെയാണ് നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ്സിനെ ഏറ്റവും കൂടുതൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഓരോരുത്തർ ഡൗട്ട് ചോദിക്കുന്നതാണ്. ഞങ്ങൾ കൊണ്ട് ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വാങ്ങിച്ചു, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് കേടായി പോകുന്നു എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ മെയിൻ റീസൺ വന്നിട്ട് ഇതിൻ്റെ ലീഫിൻ്റെ അടിയിൽ നിങ്ങൾ നിങ്ങളുടെ ചെടിയുടെ ലീഫിൻ്റെ അടിയിൽ നോക്കുവാണെങ്കിൽ മനസ്സിലാവും അതിനകത്ത് ചെറിയ കണ്ണിലധികം കാണാൻ പറ്റാത്ത ചുമന്ന കളർ ചെറിയ സ്പൈഡർ മൈറ്റ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ വെള്ള ചെറിയ പ്രാണികൾ മിലി ബഗ്സ് ഉണ്ടാവും. അവരാണ് നിങ്ങളുടെ ചെടീനെ നശിപ്പിക്കുന്ന മെയിൻ ആൾക്കാർ അവരാണ്. അപ്പോൾ നിങ്ങൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് വേണം നോക്കാനായിട്ട്. വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് ദിവസം പത്ത് ദിവസം കൂടുമ്പോൾ എന്തെങ്കിലും ഒരു ഇൻസെക്ടിസൈഡ്, നമ്മളൊക്കെ ഇവിടെ കൊടുക്കുന്നത് മാജിക്, കോൺഫിഡർ അങ്ങനത്തെ ഇൻസെക്ടിസൈഡ്സ് നമ്മൾ കറക്റ്റായിട്ട് ഇതിന് സ്പ്രേ കൊടുക്കും. അപ്പോൾ സ്പ്രേ കൊടുക്കുമ്പോഴത്തേക്കും അവർ വന്ന് കൂട് കൂട്ടാനോ കൂടുതൽ മൾട്ടിപ്ലൈ ചെയ്യാനുള്ള അവസരം നമ്മൾ കൊടുക്കാൻ പാടില്ല. പിന്നെ സാഫും സ്പ്രേ കൊടുക്കണം. എങ്കിൽ നിങ്ങളുടെ അഗ്ലോണിമ പ്ലാന്റ്സ് ഒരു കാരണവശാലും നശിച്ചു പോകില്ല, നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് വളർത്താം. നമ്മുടെ അഡീനിയം കളക്ഷനാണ്. നല്ലൊരു കളക്ഷൻ തന്നെ നമുക്ക് അഡീനിയത്തിലുണ്ട് കേട്ടോ. അത് പല റേറ്റിനുള്ളത്. ഇപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സ് എല്ലാം നമുക്ക് മദർ പ്ലാന്റ്സ് മൾട്ടി ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സിൽ ഇപ്പോൾ പൂക്കൾ വന്നിരിക്കുന്നതാണ്. ഇപ്പോൾ ഈ പ്ലാന്റൊക്കെ നമുക്ക് ഒരു പ്ലാന്റിൽ തന്നെ നാല് ഗ്രാഫ്റ്റാണ് അതിനകത്ത്, നാല് കളറാണ് അതിനകത്ത് വരിക. ഒരു റെഡ്, വൈറ്റ്, അങ്ങനെ ഒരു ചെടിയിൽ തന്നെ. അപ്പോൾ അധികം സ്പേസ് ഒന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ നല്ലതാണ്. നിങ്ങൾക്ക് പൂക്കൾ കാണുകയും വേണം, പക്ഷേ സ്പേസ് ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ചെടിയിൽ തന്നെ നാല് പൂക്കൾ ഒരേ സമയം വിരിയുന്ന ഈ ഓപ്ഷൻസ് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ഇവിടുത്തെ എല്ലാ മൾട്ടിഗ്രാഫ്റ്റ് പ്ലാന്റ്സിലും നോക്കുവാണെങ്കിൽ ബഡ് വന്നിട്ടുണ്ട്. കൂടാതെ നമുക്ക് മദർ പ്ലാന്റ്സും നമുക്കിപ്പോൾ സെയിലിനുണ്ട്. പറ്റും. ഇത് നമ്മുടെ ഏറ്റവും ചെറിയ പ്ലാന്റ്സ് ആണ്. ഇത് നമ്മൾ കൊടുക്കുന്ന ഒരു പ്ലാന്റ് ആണെങ്കിൽ നൂറ്റി ഇരുപത് രൂപ. ഇപ്പോൾ അതിൻ്റെ സൈസ് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും കുഴപ്പമില്ലാത്ത കോഡക്സ് സൈസും. പിന്നെ എല്ലാവരും ചോദിക്കും ഇത് എത്ര നാൾ കൊണ്ട് പൂവിടും എന്നൊരു ഡൗട്ട് ഉണ്ടാവും ഈ പൂ ഈ ചെടികൾ കൊടുക്കുമ്പോൾ. ഇത് ഇപ്പം നോക്കുമ്പോൾ തന്നെ ഇത് നട്ടിട്ടില്ല, മണ്ണില്ല, വെള്ളമില്ല, പക്ഷേ എന്നാലും അതിനകത്ത് പൂ വന്നിരിക്കുന്നുണ്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം മിക്കവാറും ലീഫ് വരുന്നതിന് മുന്നേ നിങ്ങൾക്ക് പൂവായിരിക്കും കിട്ടുന്നത്. ഇത് നമ്മൾ കൊടുക്കുന്നത് ഒരു ചെടിയാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപ. അല്ലാതെ പത്ത് ചെടിയൊക്കെ ഒന്നിച്ചെടുക്കുവാണെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് രൂപ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ഈ വാലന്റൈൻസ് ഡേ ഓഫറായിട്ട് നമ്മൾ ഇത് സെയിൽ ചെയ്യുന്നത്. ഇപ്പോഴത്തെ സീസണും നമ്മുടെ അഡീനിയത്തിന് നല്ല പറ്റിയ സീസണാണ്. നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ ആഗ്രഹമാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് വരുന്ന ഒരു സീസണും കൂടെയാണ്. അതുകൊണ്ട് നല്ലൊരു കളക്ഷൻ നിങ്ങൾക്ക് ഈ സമയത്ത് എടുക്കാൻ പറ്റും. നമുക്കിപ്പോൾ അഡീനിയത്തിൻ്റെ ഏതാണ്ട് നാൽപ്പതോളം കളർ ഷെയ്ഡുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. കൂടാതെ നോർമൽ വെറൈറ്റീസും ഉണ്ട്, പിന്നെ തായ്ലാൻഡ് ഇമ്പോർട്ടഡ് വെറൈറ്റീസും ഉണ്ട്. അപ്പോൾ തായ്ലാൻഡ് ഈ നോർമൽ വെറൈറ്റീസിലാണ് ഏതാണ്ട് നമുക്ക് നാൽപ്പതോളം ഷെയ്ഡ്സാണ് നമുക്കിപ്പോൾ ഈ ഓഫറിൽ നയൻറ്റി നയൻ കൊടുക്കുന്ന പ്ലാന്റ്സിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ ഈ പൂക്കളൊക്കെ നോക്കുവാണെങ്കിൽ ഇത് മൾട്ടിഗ്രാഫ്റ്റിലാണ്, പക്ഷേ എന്നാലും ഇതിൻ്റെ ഭംഗിയുണ്ടോ. ഇതൊക്കെ മൾട്ടിപ്പെറ്റലായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതേപോലെ തന്നെയാണ് നമുക്ക് സിംഗിൾ പെറ്റൽ, സിംഗിൾ പെറ്റലും ഗ്രാഫ്റ്റഡ് വെറൈറ്റീസ് വെറൈറ്റി കളറിലായിട്ടുള്ളത് നമുക്ക് സിംഗിൾ പെറ്റലും അവൈലബിൾ ആണ്. സിംഗിൾ പെറ്റലാണ് കൂടുതൽ പൂക്കൾ അറ്റ് എ ടൈം കാണണമെന്നുണ്ടെങ്കിൽ സിംഗിൾ പെറ്റലിൻ്റെ പ്ലാന്റ്സ് നല്ലതാണ്. ഒത്തിരി പൂക്കൾ ഒരേ സമയം ഉണ്ടാവും. മൾട്ടിഗ്രാഫ്റ്റും മൾട്ടിപ്പെറ്റലും അങ്ങനെ തന്നെയാണ്, പക്ഷേ എന്നാലും കൂടുതൽ പൂക്കൾ കിട്ടാൻ നല്ലത് സിംഗിൾ പെറ്റലാണ് കൂടുതലും നല്ലത്. നമ്മുടെ ഡെൻഡ്രോബിയ പ്ലാന്റ്സിൻ്റെ സീഡ്ലിങ്സ് ആണ് നമ്മൾ കൊടുക്കുന്ന. സീഡ്ലിംഗ് സൈസ് ഇതാണ്. എല്ലാം ടാഗുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ I D മാറുക എന്നുള്ളത് ഡെൻഡ്രോബിയത്തിൽ പൊതുവെ വരുന്ന കംപ്ലൈൻറ്റ്. അപ്പോൾ അത് വരാണ്ടിരിക്കാൻ നമുക്ക് ടാഗുള്ള പ്ലാന്റ്സ് വാങ്ങിക്കുമ്പോൾ നമുക്ക് ഉറപ്പാണ് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ്, ഒരു പെർസെൻറ്റേജ് എന്നാലും ഞാൻ വിട്ടു പറയും. കാരണം നമുക്ക് പറയും ഇത് പലയിടത്ത് തായ്ലാൻഡിൽ നിന്നൊക്കെ വരുന്നുണ്ട്, നമുക്കൊന്നും ഉറപ്പ് പറയാൻ പറ്റത്തില്ല. നയൻറ്റി നയൻ പെർസെൻറ്റേജ് നമുക്ക് ഈ ഐ ഡിയിലുള്ള പൂക്കൾ തന്നെ വിരിയുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും. നമ്മുടെ ഡെൻഡ്രോബിയം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഷൂ മൾട്ടി ഷൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ നോർമൽ വെറൈറ്റീസിൻ്റെത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്, പ്രീമിയം വെറൈറ്റീസ് പ്ലാന്റ്സ് ആണ് ഈ ഇപ്പോൾ ഉള്ളത്. അതിൻ്റെയും നല്ലൊരു കളക്ഷനുണ്ട്. നല്ല മൾട്ടി ഷൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എന്താ വലിയ സൈസും ഇതിനകത്ത് ഇതിനൊക്കെ നല്ലൊരു ക്ലേ പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഗ്രോത്ത് നല്ല അസാധ്യമായിട്ട് വളരും. കൂടാതെ ഇത് കൂടുതലും നമുക്ക് ട്വിസ്റ്റ്, കോമ്പാക്റ്റം, ആൻറ്റിലോപ്പ് അങ്ങനത്തെ വെറൈറ്റീസ് ഉണ്ട്. അത് നന്നായിട്ട് പൂക്കൾ കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന പ്ലാന്റ്സാണ് ഈ ട്വിസ്റ്റ്, ആൻറ്റിലോപ്പ്, കോമ്പാക്റ്റം ഒക്കെ. അപ്പോൾ അതിൻ്റെയും നമുക്ക് നല്ലൊരു പ്ലാന്റ്സിൻ്റെ കളക്ഷൻ ഉണ്ട്. ഇത് നമ്മുടെ വാൻഡ ഓർക്കിഡ്സ് ആണ്. വാൻഡ ഓർക്കിഡ്സിലെ പൂക്കളാണ്. നല്ല വലിപ്പമുള്ള പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് വാൻഡ ഓർക്കിഡ്സ്. നന്നായിട്ട് ചില വെറൈറ്റീസൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് പൂ തന്നുകൊണ്ടിരിക്കും. അതും ഓർക്കിഡ് വെറൈറ്റിയിലായതുകൊണ്ട് നന്നായിട്ട് ഫ്ലവേഴ്സ് ലോങ് ലാസ്റ്റിങ്ങും ആണ് താനും. അപ്പോൾ വാൻഡ ഓർക്കിഡ്സിൻ്റെയും നല്ലൊരു കളക്ഷൻ തന്നെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ നമുക്ക് ഫ്ലവറുള്ള പ്ലാന്റ്സ് കുറവായിരിക്കും. കാരണം ബഡ് വരുന്നതും നമുക്ക് ഒരു വാട്സാപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് സെയിലായി പോവുക ചെയ്യുന്നത്. അതുകൊണ്ടാണ് പൂക്കൾ പൂക്കൾ അധികം ഇല്ലാത്തത് അതുകൊണ്ടാണ്. പക്ഷേ ബഡൊക്കെ ഉള്ളത് നമ്മൾ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുമ്പോഴത്തേക്കും അറിഞ്ഞ് അപ്പം തന്നെ മേടിക്കാൻ പറ്റും. ഇത് ടെറേറ്റ് വേണ്ട പ്ലാന്റ്സ് ആണ്. നമുക്ക് ലാൻഡ്സ്കേപ്പിനും മറ്റും നന്നായിട്ട് നമുക്ക് സെയിലാവുന്ന പ്ലാന്റാണ് ഈ ടെറേറ്റ് വേണ്ട. ലാൻഡ്സ്കേപ്പിങ്ങിന് സെറ്റ് ചെയ്ത് കൊടുത്താൽ എപ്പോഴും നമുക്ക് വെയിലത്തോ മഴയത്തും ഒക്കെ വയ്ക്കാവുന്ന ഒരു പ്ലാന്റ്സും കൂടെയാണ്. ആദ്യം ഒന്ന് അതിൻ്റെ ക്ലൈമറ്റുമായിട്ട് നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വരുത്തണം. അത് കഴിഞ്ഞാൽ പിന്നെ മഴയോ വെയിലോ ഒന്നും ഒരു പ്രശ്നവും ഇല്ലാത്ത ആൾക്കാരാണ് ഈ ടെറേറ്റ് വേണ്ട. മൊക്കാര പ്ലാന്റ്സ് ആണ്. മൊക്കാരയുടെയും ഏതാണ്ട് പത്തോളം കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതേപോലെ ലാൻഡ്സ്കേപ്പിങ്ങിനാണെങ്കിലും ചട്ടിയിലൊക്കെ മുമ്പൊക്കെ നമ്മൾ ഇതേപോലെ ഹാങ് ചെയ്താണ് വളർത്തുന്നത്. ഇപ്പോൾ കുറേ പേര് ചട്ടിയിൽ വളർത്തുന്നുണ്ട്. കാരണം നന്നായിട്ട് ആ തണുപ്പ് കിട്ടി റൂട്ട് വരാനും കാര്യങ്ങളൊക്കെ നമുക്ക് മൺചട്ടിയിൽ സെറ്റ് ചെയ്താൽ നല്ല ഹെൽത്തി ആയിട്ട് ഈ പ്ലാന്റ്സ് വളർന്നു കിട്ടാറുണ്ട്. നഴ്സറിയിൽ നല്ല ക്ലേ പോട്ടുകൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ടെറാക്കോട്ട പോട്ട്സ് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. കാരണം ഗാർഡൻ സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇൻഡോറായിട്ടൊക്കെ വയ്ക്കുമ്പോഴത്തേക്ക് നല്ല ചെ നല്ല ചെടിച്ചട്ടികളിൽ നല്ല പോട്ട്സിൽ വെക്കുമ്പോഴാണ് ആ പൂക്കളുടെ നല്ലൊരു ഭംഗി അറിയാൻ പറ്റുക. കൂടാതെ നമ്മൾ ഈ പ്ലാസ്റ്റിക് പോട്ടുകളിലൊക്കെ സെറ്റ് ചെയ്യുന്നതിനേക്കാളും നമ്മുടെ ക്ലേ പോട്ട് അല്ലെങ്കിൽ മൺചട്ടികൾ സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും നന്നായിട്ട് ഗ്രോത്തിൽ ഭയങ്കര വ്യത്യാസം കാണും. കാരണം ആ മൺചട്ടിയിൽ എപ്പോഴും ഒരു തണുപ്പ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഓർക്കിഡ് ചെടികൾ ഒരു തണുപ്പ് ഇഷ്ടപ്പെടുന്ന ചെടികളാണ്. അപ്പോൾ നമ്മളൊരു ഒരു ഒന്ന് രണ്ട് ദിവസമൊക്കെ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഈ ചട്ടികളിലുള്ള ഈർപ്പം കാരണം നമ്മുടെ റൂട്ട്സ് നല്ല ഫ്രഷായിട്ട് പുതിയ പുതിയ റൂട്ട്സുകൾ പെട്ടെന്ന് പൊട്ടി പൊട്ടി വരുന്നത് നമുക്ക് ഈ മൺചട്ടികൾ സെറ്റ് ചെയ്താൽ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്.
നമ്മളിപ്പോൾ കാണുന്ന കുറച്ച് അവാർഡൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ ഇതൊന്ന് എന്താണ്, എന്തിനു കിട്ടിയതാണെന്നൊന്ന് പറയുമോ?
ഇത് വന്നിട്ട് നമുക്ക് ആദ്യമായിട്ട് ഒരു അവാർഡ് ഈ ഇത് തുടങ്ങുന്നതിന് മുന്നേക്കെ ഒരു അവാർഡായിട്ട് കിട്ടിയത് നമ്മുടെ പഞ്ചായത്തിൻ്റെ അവാർഡായിരുന്നു. പഞ്ചായത്തിൻ്റെ നമ്മൾക്ക് പച്ചക്കറി കൃഷിയും കാര്യങ്ങളൊക്കെ വീട്ടിലെ തോട്ടം എന്നുള്ള രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ അതിന് കിട്ടിയ ഒരു അവാർഡാണ് യുവ കർഷക എന്നുള്ള നമ്മുടെ മതിലകം ഗ്രാമപഞ്ചായത്ത് തന്ന ഒരു അവാർഡാണ് ഇത്. ഇപ്പോൾ അടുത്തത് വന്നിട്ട് നമ്മുടെ കർമ്മശ്രേ വനിതാ ശ്രേഷ്ഠ സംസ്ഥാന പുരസ്കാരം കിട്ടിയതാണ്. നമ്മുടെ ആരാമ ഫ്ലവേഴ്സിൻ്റെ ഇതായിട്ട് കിട്ടിയ ഒരു അവാർഡാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കിട്ടിയ അവാർഡാണ് ഇത്. അത് കൃഷി കാർഷിക ആ, നമ്മുടെ മണ്ണുത്തി കാർഷിക കോളേജും ആ, ഹരിത കൊയ്ത്ത് എന്നുള്ളൊരു സംഘടനയെല്ലാം കൂടെ ചേർന്ന് ആ, കിട്ടിയ ഒരു അവാർഡാണ് ആ, ഇത്. പിന്നെ ജീവൻ ജ്യോതിയുടെ ഒരു ഓർഗനൈസേഷൻ്റെ ഭാഗമായിട്ട് കിട്ടിയ ഒരു ആ, ചെറിയ അവാർഡാണ്.